കോതമംഗലത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ വയോധിക മരിച്ച സംഭവത്തിൽ പ്രതിഷേധം രാഷ്ട്രീയവൽക്കരിച്ചതിനോട് യോജിപ്പില്ലെന്ന് മരിച്ച ഇന്ദിരയുടെ സഹോദരൻ സുരേഷ്. മൃതദേഹം മോർച്ചറിയിൽ നിന്ന് ബലമായി എടുത്ത് പ്രതിഷേധിച്ചതിനോട് യോജിപ്പില്ലെന്നും മൃതദേഹത്തോട് അനാദരവ് കാട്ടിയെന്നും സഹോദരൻ സുരേഷ് പറഞ്ഞു. പ്രതിഷേധമൊക്കെ വേണ്ടതാണ്, പക്ഷേ അതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിനോട് യോജിപ്പില്ല. നമ്മുടെ ബന്ധുക്കളാരെങ്കിലും മരിച്ചാൽ അതിന്റെ വിഷമം കാണുമല്ലോ. അതിനിടയിൽ ഇവരിങ്ങനെ നിഷ്ഠൂരമായി ചെയ്യുമെന്ന് വിചാരിച്ചില്ല. പോലീസുകാർ അവരുടെ ജോലിയാണ് ചെയ്തത്. പ്രതിഷേധക്കാർ മൃതദേഹത്തോട് അനാദരവ് കാട്ടി. മൃതദേഹം 5-6 മണിക്കൂർ പിടിച്ചുവച്ചു. അതിനോടൊന്നും യോജിപ്പില്ലായിരുന്നു. ഇനി പ്രതിഷേധിക്കാനില്ല എന്നാണ് സുരേഷ് പറഞ്ഞത്. ആശുപത്രിയിൽ നിന്ന് DCC president Muhammad ഷിയാസിന്റെ നേതൃത്വത്തിൽ ബലപ്രയോഗത്തിലൂടെയാണ് ഇന്ദിരയുടെ മൃതദേഹം പ്രതിഷേധക്കാർ കൈക്കലാക്കിയത്. ബന്ധുക്കളുടെ സമ്മതത്തോടെയാണ് മൃതദേഹവുമായി പ്രതിഷേധം നടത്തുന്നതെന്നായിരുന്നു അവരുടെ വാദം. കളക്ടർ ഉൾപ്പെടെ എത്തിയിട്ടും പരിഹാരമായിരുന്നില്ല. പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾ അനുവദിക്കില്ലെന്നായതോടെ പോലീസ് ബലം പ്രയോഗിക്കുകയായിരുന്നു. സംഭവത്തിൽ മാത്യു കുഴൽനാടൻ MLA, Ernakulam DCC president Muhammad Shiyas എന്നിവരെ ഇന്നലെ രാത്രി കോതമംഗലത്തെ ഉപവാസ സമരവേദിയിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തിരുന്നു. വെളുപ്പിന് 3 മണിയോടെ ഇരുവർക്കും ഇടക്കാല ജാമ്യം അനുവദിച്ചു. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണു നീ.
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.